നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഹരിഹര വീരമല്ലു എന്ന ഇതിഹാസ ചിത്രത്തിലെ കേൾക്കണം ഗുരുവേ എന്ന ഗാനം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിക്കുകയാണ്. പവൻ കല്യാണിന്റെ സ്വരം എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മലയാളത്തിലെ ഗാനവും അദ്ദേഹത്തിന്റെ സ്വരത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തുന്നു. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ ഈ ഗാനത്തിന്റെ രചനയും മരതകമണി സംഗീത സംവിധാനവും നിർവഹിക്കുന്നു. ജ്യോതി കൃഷ്ണയും ക്രിഷ് ജഗർലാമുടിയും സംവിധാനം ചെയ്ത മെഗാ സൂര്യ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എം ദയാകർ റാവു നിർമ്മിച്ച ഹരിഹര വീരമല്ലു ഔറംഗസേബ് റിപ്പീറ്റ് ഹരിഹര വീരമല്ലു ഔറംഗസേബിന്റെ കീഴിലുള്ള മുഗൾ സാമ്രാജ്യകാലത്തെ സാഹസികതയുടെയും ഒരു ഇതിഹാസ കഥയാണ് പറയുന്നത്. ഡച്ചുകാരും പോർച്ചുഗീസുകാരും പോലെയുള്ള വിദേശ ശക്തികൾ രാജ്യത്തിന്റെ സമ്പത്ത് ചൂഷണം ചെയ്ത കാലഘട്ടത്തിലെ ഇന്ത്യയുടെ സങ്കീർണമായ സാമൂഹ്യ സാമ്പത്തിക ഭൂപ്രകൃതിയാണ് ചിത്രം ചിത്രീകരിക്കുന്നത്. വമ്പൻ ബഡ്ജറ്റിൽ ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന സുരേഷ് ഗോപി ചിത്രമായ ഒറ്റക്കൊമ്പനിലൂടെ ബോളിവുഡ് താരം കബീർ ദുഹാൻ സിംഗ് വീണ്ടും മലയാളത്തിൽ. ഉണ്ണിമുകുന്ദൻ നായകനായ പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം മാർക്കോയിലെ വില്ലൻ വേഷത്തിന് ശേഷം കബീർ ദുഹാൻ സിംഗ് അഭിനയിക്കുന്ന മലയാളത്തിലെ ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപതാമത് ചിത്രമാണ് ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി അഭിനയിക്കുന്ന ഈ ആദ്യ മലയാള ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ മാത്യു തോമസും ഇതിന്റെ രചന നിർവഹിച്ചത് ഷിബിൻ ഫ്രാൻസിസുമാണ്. തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി ചിത്രങ്ങളിലൂടെ ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടിയ താരമാണ് കബീർ ദുഹാൻ സിംഗ്. അദ്ദേഹം മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത മമ്മൂട്ടി വൈശാഖ് ചിത്രം ടർബോയിലൂടെയാണ്. മധ്യ തിരുവിതാംകൂറിലെ മീനച്ചിൽ താലൂക്കിലെ പാലായും പരിസര പ്രദേശങ്ങളും ഒരു കാലത്ത് തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയ കടുവാക്കുന്നേൽ കുറുവച്ചൻ എന്ന യഥാർത്ഥ കഥാപാത്രത്തിന്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒറ്റക്കൊമ്പൻ ഒരുക്കുന്നത്. സുരേഷ് ഗോപിയാണ് ഈ മാസ് കഥാപാത്രം അവതരിപ്പിക്കുന്നത്. ഒരു ക്ലീൻ ഫാമിലി ആക്ഷൻ ഡ്രാമയായി ഒരുങ്ങുന്ന ചിത്രം സുരേഷ് ഗോപി എന്ന നടനെയും താരത്തെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ചിത്രമായിരിക്കും. തമിഴ് സൂപ്പർ താരം മക്കൾ സെൽവൻ വിജയ് സേതുപതിയെ നായകനാക്കി അറുമുഖകുമാർ സംവിധാനം ചെയ്ത എയ്സ് എന്ന ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ പുറത്ത്. വിജയ് സേതുപതിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ വീഡിയോ റിലീസ് ചെയ്തിരിക്കുന്നത്. വളരെ ശക്തമായ വേഷത്തിൽ വിജയ് സേതുപതിയെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ രുക്മിണി വസന്ത്, യോഗി ബാബു, ബി എസ് അവിനാശ്, ദിവ്യ പിള്ള, ബബ്ലു, രാജ്കുമാർ എന്നിവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ബോൾഡ് കണ്ണൻ എന്ന കഥാപാത്രമായാണ് വിജയ് സേതുപതി ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്.
സെവൻ സി എസ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അറുമുഖകുമാർ നിർമ്മിച്ച ഈ ചിത്രം വമ്പൻ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. തമിഴകത്തിന്റെ സൂപ്പർ താരം അജിത് കുമാറിനെ നായകനാക്കി പ്രശസ്ത സംവിധായകൻ മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന വിടാമുയർച്ചയുടെ ട്രെയിലർ പുറത്ത്. ട്രെയിലറിനൊപ്പം ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതിയും പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആറിനാണ് ചിത്രം ആഗോള റിലീസായി എത്തുക. ശ്രീ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥയിലുള്ള ശ്രീ ഗോകുലം മൂവീസാണ് ചിത്രം കേരളത്തിൽ വമ്പൻ റിലീസിന് വിതരണം ചെയ്യുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കർ ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. തൃഷ നായികയായി വേഷം ചെയ്യുന്ന ചിത്രം വമ്പൻ ആക്ഷൻ ചിത്രമായാണ് ഒരുക്കിയതെന്ന് ട്രെയിലർ കാണിച്ചു തരുന്നു. അജിത്തിന്റെ ഗംഭീര ആക്ഷൻ രംഗങ്ങളായിരിക്കും ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ഹോളിവുഡ് ചിത്രങ്ങളുടെ ഫീൽ തരുന്ന സ്റ്റൈലിഷ് മേക്കിംഗ് ആണ് ചിത്രത്തിൻ്റെതെന്നും ട്രെയിലർ സൂചിപ്പിക്കുന്നു. ഹോങ്കോങ് സിനിമയിലെ വമ്പൻ ഹിറ്റായി മാറിയ Twilight of the Warriors World in എന്ന ചിത്രം ഇന്ത്യൻ ഭാഷകളിൽ റിലീസിനൊരുങ്ങുന്നു. ഹോങ്കോങ്ങിലും ചൈനയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തിയേറ്ററിലെത്തിയ ചിത്രമാണിത്. മാർഷൽ ആർട്സ് ആക്ഷൻ ഗണത്തിൽപ്പെടുന്ന ചിത്രം ആഭ്യന്തര വിപണിയിൽ നേടിയ വൻ സ്വീകാര്യതയ്ക്ക് പിന്നാലെ U S, U K, France, South Korea എന്നിങ്ങനെ നിരവധി വിദേശ മാർക്കറ്റിലേക്കും പറന്നു. അവിടെയൊക്കെ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം ഇതുവരെയുള്ള ആഗോള ഗ്രോസ് ആയിരം കോടിയോടടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഹോങ്കോങ് സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നുമാണ് ഈ ചിത്രം. ഹോങ്കോങ് വാരിയേഴ്സ് എന്ന പേരിലാണ് ചിത്രം ഇന്ത്യൻ തിയേറ്ററിലെത്തുക. തെലുങ്ക്, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഭാഷകളിൽ ചിത്രം ഇന്ത്യൻ തിയേറ്ററിലെത്തും. ജനുവരി ഇരുപത്തിനാലിനാണ് ഇന്ത്യൻ റിലീസ്. അനുഷ്ക ഷെട്ടി ക്രിഷ് ജഗർലാമുടി ചിത്രം ഘാട്ടിയിലെ തമിഴ് താരം വിക്രം പ്രഭു അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് ക്യാരക്ടർ ഗ്ലിംസ് വീഡിയോയും പുറത്ത്. അദ്ദേഹത്തിന്റെ ജന്മദിനം പ്രമാണിച്ചാണ് ഇവ രണ്ടും പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ രാജു എന്ന കഥാപാത്രമായാണ് വിക്രം പ്രഭു ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ടിനാണ് ചിത്രം ആഗോള റിലീസായി എത്തുക. യു വി ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് രാജീവ് റെഡ്ഡിയും സായി ബാബു ജഗർലാമുടിയും ചേർന്നാണ്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ വേദം എന്ന ചിത്രത്തിന് ശേഷം അനുഷ്കയും കൃഷും ഒന്നിക്കുന്ന ഈ ചിത്രം യു വി ക്രിയേഷൻസിന്റെ ബാനറിൽ അനുഷ്ക അഭിനയിക്കുന്ന നാലാമത്തെ ചിത്രം കൂടിയാണ്. നേരത്തെ അനുഷ്ക ഷെട്ടിയുടെ ജന്മദിനം പ്രമാണിച്ച് റിലീസ് തീയതി ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തു വന്നിരുന്നു. വളരെ അക്രമാസക്തമായ ലുക്കിലാണ് വിക്രം പ്രഭുവിനെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ അവതരിപ്പിക്കുന്നത്. ബാബുജി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അഭിജിത്ത് ബാബുജി നിർമ്മിച്ച് പ്രൊഡക്ഷൻ നമ്പർ ഒന്ന് ഷൂട്ടിങ്ങിന്റെ പാക്കപ്പായി. പൂർണ്ണമായും വാരണാസിയിൽ ചിത്രീകരിച്ച ചിത്രത്തിൽ ഇന്ദ്രൻസും മധുബാലയുമാണ് കേന്ദ്ര കഥാപാത്രമായി എത്തുക. ഏറെ ശ്രദ്ധ നേടിയ ഹ്രസ്വ ചിത്രം എന്റെ നാരായണിക്ക് ശേഷം വർഷ വാസുദേവാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. മലയാളത്തിൽ കുറേ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ശക്തമായ കേന്ദ്ര കഥാപാത്രത്തിൽ മധുബാല അഭിനയിക്കുന്നത്. ഗോവിന്ദ് വസന്തയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. പ്രശസ്ത നടൻ ബൈജു എഴുപുന്ന സംവിധാനം ചെയ്യുന്ന കൂടോത്രം എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ജനുവരി പതിനഞ്ചിന് ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് മമ്മൂട്ടി കമ്പനിയും തീർത്ഥാടന കേന്ദ്രമായ അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് പള്ളിയിൽ നടന്ന ചടങ്ങിലൂടെ പ്രകാശനം ചെയ്തു. സാൻജോ പ്രൊഡക്ഷൻസ് ആൻഡ് ദേവഭയം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സിജി കെ നായർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ഇടുക്കിയിലെ കഞ്ഞിക്കുഴി, ചേലവച്ചൂട്, ചെറുതോണി ഭാഗങ്ങളിലായി പുരോഗമിച്ചു വരുന്നു. തികച്ചും സാധാരണക്കാർ താമസിക്കുന്ന ഒരു മലയോര ഗ്രാമത്തിൽ ഒരു കൂടോത്രം ലഭിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന സംഭവമാണ് ചിത്രത്തിലൂടെ പറയുന്നത്. ഹൊറർ ഹ്യൂമർ രംഗങ്ങളും ചിത്രത്തിൽ ഉണ്ട്.